അല്ല തിരുമേനി, ഈ ഗായത്രി മാന്ത്രിക താന്ത്രിക വിദ്യകൾ അറിയാവുന്നവരായിട്ടും എന്തുകൊണ്ടാണ് ഗുപ്തൻ്റെ മരണം കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞത്? അവൾക്ക് ഗ്രഹിച്ചെടുക്കാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. അതങ്ങനെയല്ല മനയിലമ്മേ, ഗുപ്തൻ മരിക്കുന്ന സമയം അവൾ രണ്ട് ശരീരമല്ലേ, രണ്ട് പേരായിരുന്നു. ആ സമയത്ത് അവൾക്ക് ശരീരം വിഘടിപ്പിക്കാൻ കഴിവ് ഏതൊക്കെ സമയത്ത് ഇല്ലാതാവുന്നുവോ ആ സമയത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് ഗണിച്ചു കാണുവാൻ കഴിയില്ല. അതങ്ങനെയാണ്, അതാണ് രീതികൾ. അതുമല്ല, ആ സമയങ്ങളിൽ അവൾക്ക് മറ്റൊന്നിനോടും ഒരു ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. അതിരിൽ കവിഞ്ഞ സന്തോഷം, അതിനു തൊട്ടു പിന്നാലെ ഹൃദയം നുറുങ്ങിയ വേദന, അതിലൂടെ സേതുവിനോടുള്ള തെറ്റിദ്ധാരണ, വൈരാഗ്യം. ഇതൊന്നുമല്ലാതെ മറ്റൊരു കാര്യം അവളുടെ ഈ ക്രിയകളിലെല്ലാം അവളുടെ അച്ഛനും അമ്മയും കൂട്ടുനിന്നിരുന്നു എന്നതാണ്. എങ്ങനെ? എനിക്കങ്ങോട്ട് മനസ്സിലായില്ല തിരുമേനി. അതായത് മനയിലമ്മേ, ഗായത്രി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ആകെ മനോവേദനയിലായിരുന്നു ആ മാതാപിതാക്കൾ. അവസാനം ഗുപ്തൻ്റെ മരണത്തിന് കാരണം സേതുവാണെന്ന് അവളെപ്പോലെ അവരും തെറ്റിദ്ധരിച്ചു പോയി. പിന്നീട് മൂവരും ഒരു കാത്തിരിപ്പിലായിരുന്നു. എങ്ങനെയും ഗായത്രിയുടെ പ്രസവത്തിനുള്ള കാത്തിരിപ്പ്. അതിനിടയിൽ ഗായത്രി സേതുവിനെ വിവാഹം കഴിച്ചതും പകവീട്ടുവാനുള്ള മറ്റൊരു വഴിയായിരുന്നു. എന്ത് വില കൊടുത്തും ആ കുഞ്ഞിനെ ഇളവള്ളി മഠത്തിലെ കുട്ടിയായി വളർത്തണമെന്ന് വാശി. മനയിലെ എല്ലാവരും തെറ്റിദ്ധരിച്ചു. ഇപ്പോഴും നേത്ര സേതുവിൻ്റെ മകളായി ജീവിച്ചു. അവളെ പ്രസവിച്ചതിൻ്റെ അന്ന് അവൾ അവളുടെ നാലുകെട്ടുന്നകത്ത് അവളുടെ അപ്പയുണ്ടാക്കി അവൾക്കായി കാത്തുവെച്ച എണ്ണത്തോണിയിലെ ആ ഔഷധ ജലശയ്യയിൽ ആത്മാവ് വെടിഞ്ഞു. ഒരിക്കലും അഴുകിപ്പോവാതെ സൂക്ഷിച്ചിരിക്കുന്ന അവളുടെ ആ ശരീരത്തിന് സ്വന്തം അച്ഛനും അമ്മയും ജീവത്യാഗം ചെയ്ത് ദുരാത്മാവായി ആ ശയ്യക്ക് കാവലിരിക്കുന്നു ഇന്നും. പക്ഷെ ആ ശരീരത്തിൽ ഒന്ന് സ്പർശിക്കണമെങ്കിൽ ആ ദുരാത്മാക്കളെ എന്നേക്കുമായി ഒഴിപ്പിക്കണമെന്ന്. എൻ്റെ തേവരെ, ഇതെന്തൊക്കെയാ ഈ കേൾക്കുന്നത്? ഇവളിതെന്ത് ഭാവിച്ച? സേതുവിൻ്റെ നാശം കാണുവാൻ, അവൻ്റെ മകളെ ഇല്ലാതാക്കുവാൻ രുദ്രനിലൂടെ ഗുപ്തനെ പുനർജനിപ്പിക്കാൻ നിമിഷങ്ങൾ മതി അവൾക്ക്. അതിനുശേഷം എണ്ണത്തോണിയിലെ ആ ശരീരം അവൾക്ക് വീണ്ടെടുക്കാൻ. തിരുമേനി ഒന്ന് നിർത്തി. ഇതിന് ഒരേയൊരു വഴിയേ ഉള്ളൂ, നേത്ര വേണം ഗായത്രിയുടെ ആ ശരീരം എണ്ണത്തോണിയിൽ നിന്നും പുറത്തെടുക്കാൻ. അവളെ ഗായത്രി ഉപദ്രവിക്കില്ല. ആ സമയത്ത് രുദ്രൻ അവൻ ക്ഷേത്രമോളുടേതായിരിക്കണം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. മനസ്സിലാവുന്നുണ്ടോ മനയിലമ്മയ്ക്ക്? ഇത് ഞാൻ കുട്ടികളോട്. സേതു എൻ്റെ തേവരെ, അവർ നെഞ്ചിൽ കൈവച്ചു. ഒരു അകാല മരണം മുന്നിൽ കാണുന്നുണ്ട് ഞാൻ. അതാണ് രുദ്രൻ. അവനെ നല്ലവണ്ണം സൂക്ഷിക്കണം. അവൾക്ക് ഗുപ്തനെ തിരികെ കിട്ടുവാൻ രുദ്രനെ ഇല്ലാതാക്കും അവൾ. ശരീരം കൊണ്ട് അവൻ മറ്റൊരു പെണ്ണിന് സ്വന്തമായാൽ പിന്നീടതിന് കഴിയില്ല. ഓർമ്മിക്കുക. ഞാനിറങ്ങുന്നു. 2 ദിവസം, അതിനുള്ളിൽ വിവാഹം. തിരുമേനി, എൻ്റെ കുട്ടിയെ ആരാ ചതിച്ചത്? അത് അയാളെ കൊണ്ട് തന്നെ അറിയിക്കണം. എന്നാൽ മാത്രമേ ഗായത്രി വിശ്വസിക്കൂ. നാളേക്ക് പറയാം. തിരുമേനി കാറിലേക്ക് കയറി. പിന്നീട് മനയിലാകെ ബഹളമായിരുന്നു. സേതു ഒരിക്കലും മകളെ ബലിയാടാക്കാൻ തയ്യാറായില്ല. കിച്ചുവാണിൽ ആരുവിൻ്റെ കാര്യത്തിൽ ആകെ ടെൻഷനിലും.
അമ്മമ്മ ഇതെന്തൊക്കെ ഫൂളിഷ്നെസ്സാണ് പറയുന്നേ? ഇത്ര പെട്ടെന്ന് മാരേജ്, അതും നാളെ. നിങ്ങളൊക്കെ ഇതേത് നൂറ്റാണ്ടിലാ? കിച്ചു എന്നായാലും എന്റെയാ. അതിപ്പോ ആരൊക്കെ ഉടക്കിയാലും. ബട്ട് ഞങ്ങൾക്ക് കുറച്ച് ടൈം വേണം. അവൾക്കൊന്ന് ഓക്കെ ആവാനുള്ള ടൈമെങ്കിലും കൊടുക്ക്. മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് അരുൺ പപ്പയ്ക്ക് അരികിലേക്ക് നടന്നു. രുദ്ര, അമ്മമ്മ ഒരു കാര്യവുമില്ലാതെ ഒന്നിനും നിർബന്ധിക്കില്ല. ഇത് നടന്നില്ലേൽ വലിയ ആപത്തുണ്ടാവും. അവർ പാർവതിയെ നോക്കി. അമ്മ എന്തൊക്കെ പറഞ്ഞാലും കിച്ചുവിനെ ഇവന് കൊടുക്കില്ല. ദേവിക ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങണം. പോയി സാധനങ്ങളെല്ലാം എടുക്ക്. അയാൾ ദേവികയെ നോക്കി. ഡോ, പ്രായത്തിൽ മുതിർന്നവരെ കൈവെക്കരുത് എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നേരവും ഞാൻ തന്നെ തല്ലാതിരുന്നത്. ഇനിയും ഇവിടെ കിടന്ന് അലറിയാൽ ഞാനത് മറക്കും. അത് കലക്കി. നിന്റെ തന്തയ്ക്ക് ഇതിൻ്റെ കുറവുണ്ടായതാ, ദേവ് നച്ചുവിൻ്റെ ചെവിക്കരികിൽ പറഞ്ഞു. അമ്മമ്മ, ഇയാൾ ഇത്രയും തുള്ളുന്ന സ്ഥിതിക്ക് ഒന്ന് കേട്ടോളൂ. നാളേക്ക് വിവാഹത്തിൻ്റെ ഒരുക്കങ്ങളായിക്കോളൂ. എനിക്ക് സമ്മതം, കിച്ചുവിനും. ആരുൺ സേതുവിനെ വെല്ലുവിളിക്കും പോലെ പറഞ്ഞു. ഇതെല്ലാം കണ്ടും കേട്ടും മരപ്പാവ കണക്കെ മറ്റൊരുവൾ അവർക്ക് മുന്നിൽ സ്തബ്ധയായി നിൽക്കുന്നത് ആരും ശ്രദ്ധിച്ചതുമില്ല. അവൾ ഒരാളുടെ നാവിൽ നിന്നും ചുരുളുകൾ നീങ്ങി ആ സത്യം പുറത്തു വന്നാൽ ഒരുപക്ഷെ സേതുവിന് തെറ്റിദ്ധാരണകളെല്ലാം മാറുമായിരുന്നു. ആത്മാവാണെങ്കിലും ചിലപ്പോൾ ഗായത്രിക്കും. ആരുമൊന്നും ചെയ്യുവാൻ പോകുന്നില്ല. അതിനെല്ലാം മുന്നേ രുദ്രനിൽ എൻ്റെ ചിത്രനെ ഞാൻ പുനർജനിപ്പിക്കും. അത്രയും വിശ്വാസത്തോടെ ഗായത്രി മൗനമായി ചിരിച്ചു. ശിവേട്ട, എന്താ അവിടെ ഒരാൾക്കൂട്ടം? ഇച്ചാൻ്റെ കാറല്ലേത്? കിച്ചു ശിവയുടെ കയ്യിലേക്ക് മുറുക്കി പിടിച്ച് ചോദിച്ചു. ഒന്നൂടെ മുന്നോട്ട് ചുവടുവെച്ച കിച്ചു കാണുന്നത് ശരീരമാകെ രക്തം വാർന്ന് ചേതനയേറ്റ ശരീരമായി കിടക്കുന്ന ആരോണിനെയാണ്. അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആംബുലൻസിന്റെ ശബ്ദവും ആളുകളുടെ ബഹളവും കിച്ചു പിന്നിലേക്ക് വേച്ചുപോയിരുന്നു. അവൾക്ക് തലചുറ്റും പോലെ തോന്നി. അവളെ നെഞ്ചോടടക്കി പിടിച്ച് ശിവ മെല്ലെ മുന്നോട്ട് നടന്നു. ഹൃദയമിപ്പോൾ തകർന്നു പോകുമെന്ന സമയത്തിലായിരുന്നു അവനും. അവളുടെ കവിളിൽ മെല്ലെ തട്ടിക്കൊണ്ട് ശിവ സ്വബോധത്തിലേക്ക് വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവനും അപ്പോഴേക്കും പരിസരബോധം നഷ്ടപ്പെട്ടിരുന്നു. ആ ട്രക്ക് എവിടെന്നാ കയറി വന്നതെന്നാ എനിക്ക് സംശയം. ആരോ അറിഞ്ഞുകൂട്ടി വന്നിടിച്ച പോലെ അല്ലാഞ്ഞോ ആ ട്രക്കിൻ്റെ വരവ്. ആൾക്കൂട്ടത്തിൽ ആരൊക്കെയോ പിറുപിറുക്കുന്നത് അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. ആരോടും ഒന്നും ചോദിക്കാനോ പറയാനോ ഉള്ള മാനസികാവസ്ഥ അല്ലായിരുന്നു ശിവയ്ക്കപ്പോൾ. തൻ്റെ നെഞ്ചോട് ചേർന്ന് തളർന്നു കിടക്കുന്ന കിച്ചുവിനെ കാണുന്തോറും അവനവൻ്റെ ഹൃദയം നുറുങ്ങുന്ന പോലെ തോന്നി. തൻ്റെ പ്രാണന്റെ പ്രാണനാണ് ആ ചേതനയേറ്റ് കിടക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അവന് മുന്നോട്ടുള്ള കിച്ചുവിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള വ്യാധിയായിരുന്നു. കിച്ചു മോളെ, കണ്ണു തുറക്ക്. അവൻ വീണ്ടും അവളുടെ കവളിൽ തട്ടി വിളിച്ചു. വീണ്ടും അവൾക്ക് മാറ്റമൊന്നുമില്ലെന്ന് തോന്നിയപ്പോൾ അവൻ അവളെ കോരിയെടുത്ത് കാറിലേക്ക് നടന്നു. ഡോറ് തുറന്ന് അവളെ അതിലേക്ക് കിടത്തി. മിത്രൻ്റെ ഫോണിലേക്കാണ് അവൻ ആദ്യം വിളിച്ചത്. അതേസമയം മനയിൽ ഏകദേശം കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞ മട്ടായിരുന്നു. ടിവിയിൽ ഇടയ്ക്കിടെ ആക്സിഡന്റ് ദൃശ്യങ്ങൾ കാണിക്കുന്നതിൻ്റെ ഒപ്പം ആരോണിൻ്റെ കാറും കണ്ടപ്പോൾ എല്ലാവർക്കും പന്തികേട് തോന്നിത്തുടങ്ങി. നിമിഷ നേരം കൊണ്ട് ഷാരോണും സംഭവസ്ഥലത്തേക്ക് പറന്നെത്തി. അപ്പോഴേക്കും ആരോണിൻ്റെ ബോഡി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. എന്താടാ, എന്താ എൻ്റെ ആരോന് പറ്റിയത്? ഷാരോൺ വിതുമ്പിക്കൊണ്ട് ശിവയുടെ തോളിലേക്ക് ചാഞ്ഞു.
ദേവാകെ പരിഭ്രാന്തിയോടെ ആരോണിൻ്റെ കാർ തിരിച്ചും മറിച്ചും നോക്കുവാണ്. ജീവനോടെ ഉണ്ടോ അവൻ? അതുമാത്രം കേട്ടാൽ മതി എനിക്ക്. ഒരിറ്റ് ജീവനുണ്ടെങ്കിൽ തിരികെ ഞാൻ കൊണ്ടുവരും അവനെ. ദേവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശിവക്കരികിലേക്ക് നടന്നു. അതിന് ശിവയ്ക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. കിച്ചു, കിച്ചു എവിടെ? ഷാരോൺ പകപ്പോടെ കണ്ണുകൾ വലിച്ചു തുടച്ചുകൊണ്ട് ചോദിച്ചു. ശിവ കണ്ണുകൾ കൊണ്ട് കാറിൻ്റെ ഉള്ളിലേക്ക് കാണിച്ചു. ആരുവിൻ്റെ ബോഡി കണ്ട് അൺകോൺഷ്യസ് ആയതാണ്. എന്താ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ടത് എന്നറിയില്ലാത്തതുകൊണ്ട് അധികം ഉണർത്താൻ ശ്രമിച്ചില്ല ഞാൻ. ശിവയുടെ വാക്കുകൾ മുറിഞ്ഞു തുടങ്ങിയിരുന്നു. ഡാ വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. ബാക്കി ഫോർമാലിറ്റീസ് നോക്കണം. അവനെ ഒന്ന് കാണണ്ടേ? ദേവ് കണ്ണുനീർ മറച്ചുകൊണ്ട് കാറിലേക്ക് കയറി. ഞാൻ എങ്ങോട്ടില്ല ദേവ്. അമ്മയും പപ്പയും എന്ത് പറഞ്ഞാ ഞാൻ സമാധാനിപ്പിക്കേണ്ടത്? അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ ഇനി തിരികെ വരില്ലെന്നോ? അല്ലെങ്കിൽ എൻ്റെ പൊന്നനിയൻ എന്നേക്കുമായി നമ്മളെ വിട്ടു പോയെന്നോ? ഷാരോണിന് അവൻ്റെ നിയന്ത്രണം വിട്ടു തുടങ്ങിയിരുന്നു. ഷാരോൺ വരും, നമുക്ക് കിച്ചുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഒപ്പം ബാക്കി കാര്യങ്ങളും നോക്കണം. ശിവ ഷാരോണിനെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചു. ഞാൻ എന്താ അവളോട് പറഞ്ഞു കൊടുക്കേണ്ടത്? ഇനി എൻ്റെ ആരുവിനെ ഒരിക്കലും അവൾക്ക് തിരികെ കൊടുക്കുവാൻ കഴിയില്ലെന്നോ? ഒന്ന് പറഞ്ഞു താ ശിവ. ഷാരോൺ കാറിലേക്ക് കയറിക്കൊണ്ട് സീറ്റിലേക്ക് ചാരിക്കിടന്നു. മനയിൽ കൂടെയുള്ളവരെല്ലാം ഹോമകളത്തിൽ നിൽക്കുന്ന ഗായത്രിയുടെ ആത്മാവിനെ ഉപേക്ഷിച്ച മട്ടാണെങ്കിലും നെച്ചു കരഞ്ഞുകൊണ്ട് ഗായത്രിക്ക് മുന്നിലേക്ക് മുട്ടികുത്തി വന്നിരുന്നു. മതിയായില്ലേ? ഇനിയും മതിയായില്ലേ? ഇനി ആരുടെ രക്തം കാണുവാനാണ് ഇങ്ങനെ ചിലമ്പിട്ടടിച്ച് ഇവിടെ നിൽക്കുന്നത്? അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം അറിയോ നിങ്ങൾക്ക്? മനയിൽ പരസ്യമല്ലെങ്കിലും രഹസ്യമായ ആ പരസ്യം നിക്കും അറിയാമായിരുന്നു നേത്ര. ഗായത്രിക്ക് ഗുപ്തനിൽ ഉണ്ടായ മകളാണെന്ന്. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം? ദാ എൻ്റെ ദേവിക അമ്മ സ്വന്തം മകളല്ലെന്ന് അറിഞ്ഞുകൊണ്ട് കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയതാ ഇവരെന്നെ. എന്നിട്ടിവർക്ക് നിങ്ങൾ കൊടുത്ത പാരിതോഷികം നല്ലതാണ്. സ്വന്തം മകളായ ക്ഷേത്രയുടെ ജീവൻ്റെ ജീവനെ അങ്ങ് നശിപ്പിച്ചു അല്ലേ? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുവാനുണ്ടെങ്കിൽ ദാ എന്നെ അങ്ങ് കൊന്നിട്ട് ചെയ്തോളൂ. ഈ പാപം പിടിച്ച അമ്മയുടെ മകളായി ഇനിയും എനിക്ക് ജീവിക്കേണ്ട. നെച്ചു ആർത്തലച്ച് കരഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് ഒരു പ്രതികരണവും ഇല്ലാതെ നിൽക്കുവാണ് ഗായത്രി. ആരുവിൻ്റെ ആക്സിഡൻറ്റ് അറിഞ്ഞതിൽ പിന്നെ പാർവതി ഒരേ കിടപ്പാണ്. ഒന്ന് കണ്ണുപോലും ചിമ്മുന്നില്ല. മനയിലമ്മേ, നമുക്ക് കർമ്മങ്ങൾ തീർക്കുവാൻ സമയമായിരിക്കുന്നു. കേശവനെ വിളിച്ചോളൂ. കയറ്റി പോവരുത് ഇയാളെ നമ്മുടെ വീടിനുള്ളിൽ. അത്യധികം അലർച്ചയോടെയാണ് ഹാളു അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടിയിറങ്ങി. അവൾക്ക് പെട്ടെന്ന് ഇങ്ങനെയൊരു മാറ്റം ഉണ്ടായതിൽ എല്ലാവർക്കും ആശ്ചര്യമായിരുന്നു. പക്ഷേ ആരുവിൻ്റെ ആക്സിഡൻറ്റിൻ്റെ ചിന്തയിൽ ആയിരുന്നതുകൊണ്ട് ആരുമൊന്നും മിണ്ടുന്നില്ല. അച്ചമ്മാകെ തളർന്ന അരമതിലിൽ ഇരിപ്പ് തുടർന്നു. മറ്റൊന്നും ഉരിയാടാതെ കൂടെ അച്ചച്ചനും. എന്താ കുട്ടിക്ക് പറയാനുള്ളത്? മേപ്പാടൻ ചെറു മന്ദഹാസത്തോടെ ചോദിച്ചു. ഇനി മുന്നിലേക്ക് നടക്കുവാനുള്ളത് എന്താണെന്ന് അയാൾക്ക് നിശ്ചയം ഉണ്ടായിരുന്നു.
നമ്മുടെ ഗുപ്തൻ ചെറിയച്ഛനെ ഇയാളാ ഹാളു ഏങ്ങിക്കൊണ്ട് പറഞ്ഞു. കേട്ടതൊന്നും വിശ്വസിക്കുവാനാവാതെ ഒരു വേദനയിൽ നിന്നും മറ്റൊരു വേദനയിലേക്ക് വീണിരിക്കുകയാണ് മനയിലെ ബാക്കിയുള്ളവർ. കേശവൻ പറയുന്നതാണ് അത്യുത്തമം. ഇനിയൊന്നും ഒളിച്ചു വെക്കാനില്ല, എല്ലാം അറിഞ്ഞിരിക്കണു, മേപ്പാടൻ അയാളെ നോക്കി പറഞ്ഞു. ഗായത്രി കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ അരികിലെവിടെയോ നിർവികാരനായി നിൽക്കുന്ന സേതുവിനെ ഒന്ന് നോക്കി. അവൾക്ക് സ്വയം കുറ്റബോധം തോന്നിത്തുടങ്ങിയിരുന്നു. ദേവി ഗായത്രി, അഴകിലും സൗന്ദര്യത്തിലും ആ സുന്ദരിയെ വെല്ലുവാൻ ഈ കരയിൽ വേറെ പെൺകൊടി ഇല്ലായിരുന്നു. സാധാരണ എല്ലാ പുരുഷന്മാരെയും പോലെ ഞാനും അവളെ മനസ്സിൽ കൊണ്ടു നടന്നു. കുറച്ചു നാളുകൾക്ക് ശേഷമാണ് ഞാൻ അറിയുന്നത് മഠത്തിലെ സേതു അവളെ സ്നേഹിക്കുന്ന വിവരം. സ്വത്തുകൊണ്ടും സാമ്പത്തികം കൊണ്ടും മുന്നിൽ നിൽക്കുന്ന അവനവളെ വീട്ടുകാർ കൈപ്പിടിച്ചു കൊടുക്കുമെന്ന് എനിക്കൊരു തോന്നലുണ്ടായി. സേതുവിനെ ഇല്ലാതാക്കണം എന്ന ചിന്തയിൽ നടക്കുമ്പോഴാണ് ഗുപ്തനുമായി അവളെ കാണുവാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കുളപ്പടവിൽ ഞാൻ അവരെ കണ്ടത്. അന്ന് പാർവതി അവരെ ഉപദേശിച്ചു. എന്നിട്ടും അവർ ബന്ധം തുടർന്നു. അവസാനം അനിയനു വേണ്ടി ഏട്ടൻ സ്വന്തം പ്രണയം ത്യജിച്ചു. ഗായത്രി അവസാനമായി ഗുപ്തനെ കാണുവാൻ വന്ന ആ രാത്രി. അന്നവൾ ഗുപ്തനെ കണ്ടു പറയുവാൻ ഉദ്ദേശിച്ചത് പറയുവാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. കാരണം അതിനു മുന്നേ ഏട്ടൻ അവളെ പ്രണയിച്ചിരുന്ന കാര്യം ഗുപ്തൻ അറിഞ്ഞിരുന്നു. ഗുപ്തനോട് പറയാനിരുന്ന കാര്യം അതായിരുന്നു എന്നെയും അലട്ടിയിരുന്നത്. ഗുപ്തന്റെ അംശം അവളുടെ ഉദരത്തിൽ നാമ്പിട്ടിരുന്നു. നേത്രാങ്കണ ഗായത്രിയിൽ ഗുപ്തന് ജനിച്ചവൾ. ഗായത്രിയെ കൂട്ടി നാടുവിടും എന്ന് ഗുപ്തൻ പറയുന്നത് കേട്ടതിൻ്റെ അന്ന് തന്നെ അവനെ ഞാൻ തീർക്കുവാൻ തീരുമാനിച്ചു. സേതു കൊണ്ടുകൊടുത്ത അത്തായത്തിൽ വിഷം ചേർത്തത് അത് ഞാനാണ്, അയാൾ കുറ്റബോധം ഒന്നുമില്ലാതെ പറഞ്ഞു. അത്രയും നേരം ഒന്നും ഉരിയാടാതെ നിന്ന സേതു അലറിക്കൊണ്ട് അയാൾക്കരികിലേക്ക് പാഞ്ഞെടുത്തു. മോനെ, നീ ഇത്രയും നാൾ മാന്യമായി ജീവിച്ചില്ലേ? എൻ്റെ പൊന്നനിയനെ, നീ ഇനി ജീവിക്കണ്ട. തൊട്ടടുത്തിരുന്ന തൂക്കുവിളക്കെടുത്തവൻ അയാളുടെ തലക്കടിച്ചു. അയാളുടെ തലയിൽ നിന്നും രക്തം വാർന്നൊഴുകി. ഗായത്രി ഹോമകളത്തിൽ ഒന്ന് കരയുവാൻ പോലും കഴിയാതെ നിൽക്കുവാണ്. സേതുവിനും ഗായത്രിക്കും തമ്മിൽ തമ്മിൽ പിഴച്ചതിൻ്റെ കുറ്റബോധം. അമ്മ! നെച്ചുവിൻ്റെ വിളിയിൽ ഗായത്രി ഒന്ന് വിറച്ചുപോയിരുന്നു. എൻ്റെ കിച്ചുവിൻ്റെ ആരുവിനൊന്നും സംഭവിക്കരുത്. അവൾക്കത് താങ്ങില്ല. ഇപ്പോഴെങ്കിലും മനസ്സിലായോ എൻ്റെ അച്ഛ പാവമാണെന്ന്? ഇനിയെങ്കിലും ആ പാവത്തെ വെറുതെ വിട്ടൂടെ? മോളെ, ആരോണിൻ്റെ ജീവൻ എനിക്കിനി തിരികെ കൊടുക്കുവാൻ സാധിക്കില്ല. കാരണം എൻ്റെ ശരീരം എന്നേക്കുമായി നശിച്ചിരിക്കുന്നു. എന്നിൽ ഒരു നുള്ളി ശക്തികൾ പോലും ഇനി അവശേഷിക്കുന്നില്ല. ഇനി എൻ്റെ ആത്മാവിന് ശാന്തിയില്ലാതെ അലയുവാനായിരിക്കും യോഗം. ഞാൻ മഹാപാപിയാണ്. ഗായത്രി ഏങ്ങിക്കരഞ്ഞുകൊണ്ട് ചെറിയൊരു മണൽക്കാറ്റായി താഴേക്ക് പതിച്ചു. ആ മണൽ നിമിഷനേരം കൊണ്ട് കേശവൻ്റെ കാലുകളിൽ പൊതിഞ്ഞിരുന്നു. പിന്നീട് അയാളുടെ ശരീരവും മണൽ കണക്കെ കാറ്റിൽ അലിഞ്ഞുപോയി. ഹോസ്പിറ്റലിൽ കിച്ചുവിൻ്റെ തൊട്ടരികിൽ കൂട്ടായി ചേർന്ന് ശിവയുണ്ട്. ആരോണിൻ്റെ ചേതനേറ്റ ശരീരം ഡോർ തുറന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ദേവിൻ്റെ തോളിൽ ശക്തി തീരെയില്ലാതെ വെറും മനുഷ്യജഡം കണക്കെ ഇരിക്കുവാണ് ഷാരോൺ.
ഡാ, ഇങ്ങനെ ഇരുന്നാ മതിയോ? അവനെ കൊണ്ടുപോവണ്ടേ നമുക്ക്? ദേവ് അവനെ തട്ടി വിളിച്ചു. എങ്ങനെയാടാ ഞാൻ എൻ്റെ ആരുവിനെ ജീവനില്ലാതെ അമ്മയുടെ അടുത്തേക്ക്? അവൻ്റെ വാക്കുകൾ മുറിഞ്ഞിരുന്നു. ഷാരു, നീയാണ് എല്ലാവർക്കും ധൈര്യം കൊടുക്കേണ്ടത്. നീ വന്നേ, ദേവ് മനസ്സ് കല്ലാക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു കെട്ട് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ അവൻ്റെ ശരീരം കാൺകെ ദേവും തളർന്നു പോയിരുന്നു. ആരു! ഒരു അലമുറയോടെ അവൻ ആരുവിൻ്റെ നെഞ്ചിലേക്ക് വീണു.